നമ്മളിതേ ഒരു ഇറച്ചിക്കട വന്നല്ല കേട്ടോ, ഇത് കോതമംഗലത്ത് ഒരു റെസ്റ്റോറൻറ്റിൽ വന്നാണ്. റെസ്റ്റോറൻറ്റിൽ അവരുടെ തന്നെ ചിക്കൻ വെട്ടി റെഡിയാക്കി ചിക്കൻ കറി ആവാൻ പോവാണ്. ചിക്കൻ കറി മാത്രമല്ല, മട്ടൻ കറി ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ വെജിറ്റബിൾ കറികളുണ്ട്. പുട്ട് വേണമെങ്കിൽ പുട്ട്, ഇഡ്ഡലി, അതേപോലെ തന്നെ ഇടിയപ്പം, അപ്പം, പിന്നെ പൊറോട്ട. പൊറോട്ടയ്ക്ക് ഇഷ്ടംപോലെ അവിടെ വീശി റെഡിയായി വരുന്നു. ആ കൂടെ തന്നെ പിടിയും കോഴിയും, അത് നമ്മൾ കഴിക്കേണ്ടതാണല്ലോ. അതെല്ലാം ആണ് നമുക്ക് ഇവിടെ കിട്ടുക കേട്ടോ. മട്ടൻ കറി നല്ലതാണ്, പക്ഷേ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് പിടിയും കോഴിക്കറിയും തന്നെയാണ്. മട്ടൻ കറി ഓക്കെയാണ്, പക്ഷേ ഈ ഒരു ടേസ്റ്റിൽ മട്ടൻ കറി ഞാൻ വേറെ ഒരിടത്തും കഴിച്ചിട്ടില്ല. ഇത് വേറൊരു വെറൈറ്റി ടേസ്റ്റാണ്. നമസ്കാരം. നമ്മൾ കോതമംഗലത്ത് വന്നിട്ട് നല്ല വിറകൊക്കെ ഇങ്ങനെ നിരത്തി അടുക്കി വെച്ചിരിക്കുന്ന ഒരു അടുക്കളയിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ അടുക്കളയിൽ നല്ല ചോറിൻ്റെ ഉച്ചയൂണിൻ്റെ പ്രിപ്പറേഷൻസ് ആണ്. ഉച്ചയൂണിൻ്റെ പ്രിപ്പറേഷൻസ് ആയിട്ട് ഇതെന്താ ചേട്ടാ? ഇത് മോരുകറി കിച്ചടിയാണ്, വെള്ളരിക്ക കിച്ചടിയാണ്.
മോരുകറി, കിച്ചടി, വെള്ളരിക്ക,
അതോ സാമ്പാറാണ്.
സാമ്പാർ.
സാമ്പാറിൻ്റെ പ്രിപ്പറേഷനാണ്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് വിജയ്.
ആ, വിജയൻ ചേട്ടനാണ് ഈ ഊണിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് എല്ലാം റെഡിയാക്കുന്നത്. അതുകൂടാതെ ഇപ്പുറത്തത് വേറൊരു ചേട്ടൻ നിന്ന് കറിക്കുള്ള കാര്യങ്ങളായിട്ട് അരിയുന്നുണ്ട്. പച്ചമുളകും കറിവേപ്പിലും എല്ലാം കൂടെ കൂടി അരിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ അപ്പമാണ് വേണ്ടത്, രാവിലെ അപ്പം വേണമെന്നുണ്ടെങ്കിൽ അപ്പം നല്ല വെള്ളയപ്പം നല്ല ചുട്ടെടുക്കുന്നു. അതേപോലെ പിടിയും കോഴിയും വേണമെന്നുണ്ടെങ്കിൽ പിടി അവിടെ ഒരുക്കുന്നുണ്ട്. ഇഡ്ഡലി വേണമെങ്കിൽ ഇഡ്ഡലി ഉണ്ട്, പൊറോട്ട വേണമെങ്കിൽ പൊറോട്ടയുണ്ട്, പുട്ടുണ്ട്, ഇടിയപ്പമുണ്ട്. ഇതെല്ലാം രാവിലെ കിട്ടുന്ന കാര്യങ്ങളാണ് കേട്ടോ. പുട്ടിൻ്റെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ തന്നെ നമുക്ക് മട്ടനും ഉണ്ട്, ചിക്കനും ഉണ്ട്, വെജിറ്റേറിയൻ കറികളും ഉണ്ട്. നമുക്ക് വെജിറ്റേറിയൻ കറികൾ കൂട്ടി വേണമെങ്കിൽ കഴിക്കാം. പക്ഷേ നോൺ വെജ് ആണെന്നുണ്ടെങ്കിൽ മട്ടനും ചിക്കനും ആണുള്ളത്. ഉച്ചയ്ക്ക് ഊണിന് മീൻ കറികളുണ്ടോ?
ആ ഉണ്ട്, മീൻകറി.
മീൻ കറിയുണ്ട് അല്ലേ?
മീൻകറി.
ബീഫില്ല, പക്ഷേ മട്ടനും ചിക്കനും ഉണ്ട്.
ആ, ബീഫില്ല, ചിക്കന് മാത്രമേ ഉള്ളൂ.
ആ, പിന്നെ മീൻ കറികളും വെജിറ്റേറിയൻ കറികളുമാണുള്ളത്. രാവിലെ വരികയാണെന്നുണ്ടെങ്കിൽ 7 മണി മുതൽ ഇവിടെ ഫുഡെല്ലാം റെഡിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചഭക്ഷണത്തിലേക്ക് വരും. ബിരിയാണി ഉണ്ട്. ഇവിടുത്തെ ബിരിയാണിയും വളരെ ഫേമസ് ആണ്. നമ്മൾ Kothamangalam ടൗണിൽ തന്നെയുള്ള ലക്ഷ്മി ഹോട്ടലിലാണ് വന്നിരിക്കുന്നത്. ലക്ഷ്മി ഹോട്ടലിൻ്റെ ഊണിന് വേണ്ടിയുള്ള അടുക്കളയിലാണ് നിൽക്കുന്നത്. ഇനി അപ്പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ മട്ടൻ കറിയുടെ പ്രിപ്പറേഷൻ തുടങ്ങാനായിട്ട് റെഡി ആവുന്നു. ആ ഭാഗങ്ങളൊക്കെ കണ്ടങ്ങോട്ട് പോവാം. വാ. ഞാൻ മുമ്പേ പിടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, പിടിയും കോഴിക്ക് വേണ്ടി പിടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇവരായിരുന്നു അപ്പുറത്ത് നിന്ന് പിടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിനകത്ത് ഇട്ടോട്ടെന്ന് ചോദിച്ചു, പക്ഷെ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. പിടി നല്ല ചെറിയ ഉണ്ടകളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നല്ല തിളയ്ക്കുന്ന വെള്ളത്തിനകത്തോട്ട് ഇടുകയാണ്.
അതിനി ഒന്ന് പ്രിപ്പയർ ആയി വരിക എന്ന് പറഞ്ഞാൽ അതിന്നിങ്ങനെ തിളച്ച് പലരും പല രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പിടിയും കോഴിയുടെയും റെസിപ്പി നമ്മൾ ഒരു പ്രാവശ്യം കുട്ടിക്കാനത്ത് പീരുമേട് പോയി ചെയ്തിരുന്നു. ജേക്കബ് സാറിൻ്റെ കൂടെ, എൻ്റെ സുഹൃത്താണ് ജേക്കബ് സാർ എന്നല്ല വിളിക്കുന്നത്, ജേക്കബ് സാറെന്നാണ് പുള്ളി അറിയുന്നത്. അതുകൊണ്ട് തന്നെ ജേക്കബ് സാർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജേക്കബിൻ്റെ കൂടെ ചെയ്തിരുന്നു. അവരുടെ വീട്ടിൽ പോയി പിടി ഉണ്ടാക്കി കോഴിയുടെ റെസിപ്പി ചെയ്തിരുന്നു. ഇത് പക്ഷേ അങ്ങനെയല്ല. അത് നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ ആ വീഡിയോ. ഇത് പക്ഷേ ഇത് റെസ്റ്റോറൻറ്റിൽ വന്ന് പിടിയും കോഴിയുടെയും പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിടിയല്ല, അതിനകത്ത് തിളയ്ക്കുന്ന വെള്ളത്തിനകത്തോട്ട് ഇട്ട്, തിളയ്ക്കുന്ന നല്ല ചൂടുവെള്ളമാണ് കേട്ടോ, അതിനകത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുന്നു. ഇനിയിപ്പം കോഴിയുടെ പ്രിപ്പറേഷൻ നടക്കുന്നുണ്ട്. ആ പിടിയും കോഴിയുടെ അങ്ങോട്ട് റെഡി ആയി കഴിഞ്ഞാൽ കഴിച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ ചിക്കൻ കറി, കോഴിയുടെ പ്രിപ്പറേഷൻ അപ്പുറത്ത് നടക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ചിക്കൻ കറി ഇങ്ങനെ റെഡിയായി വരുന്നു. അത് കഴിഞ്ഞാൽ അന്നേരം മട്ടൺ കറിയുടെ പ്രിപ്പറേഷൻ തുടങ്ങുകയാണ്. മട്ടനും ചിക്കനും ഒക്കെ കൂട്ടി നമുക്ക് ഫുഡ് കഴിക്കാനായിട്ടിരിക്കാം. ദോശ ഉണ്ടാക്കുന്ന കാഴ്ച ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ ദോശയേക്കാൾ ഒരു സ്വല്പം കൂടെ വലുപ്പമുള്ള ദോശയാണ്, നല്ല സോഫ്റ്റ് ദോശയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് ഏതാണ് കഴിക്കുക എന്നുള്ള കൺഫ്യൂഷനാണ്. പിടിയും കോഴിയും കഴിക്കണമെന്നുണ്ട്, ദോശ കഴിക്കണമെന്നുണ്ട്, അതുപോലെ തന്നെ പൊറോട്ട ആ മട്ടൻ കറിയുടെ കൂടെ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അതൊക്കെ നോക്കാം, വഴിയെ നോക്കാം എന്താ കഴിക്കേണ്ടത്. Thanks കേട്ടോ. അങ്ങനെ നമ്മുടെ കറികൾ ഒരു സൈഡിൽ വന്നിട്ടുണ്ട്, തൻ്റെ പിടി റെഡി ആയിട്ടുണ്ട്, പൊറോട്ട ആയിട്ടുണ്ട്. ആ കൂടെ തന്നെ നമ്മൾ ദോശയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മുട്ടക്കറിയുണ്ട്, മട്ടൻ കറിയുണ്ട്, അതുപോലെ തന്നെ കോഴിക്കറി. കോഴിക്കറി നമ്മുടെ പിടിയുടെ കഴിക്കാനായിട്ടാണ്. പൊറോട്ട ഇപ്പൊ ചുട്ടെടുത്ത് നല്ല ചൂട് പൊറോട്ടയാണ്. ഇതെല്ലാം കൂടെ ഞാൻ കഴിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ എല്ലാം കൂടെ കഴിക്കത്തില്ല. ഒരു പൊറോട്ട എടുക്കും, കുറച്ച് പിടിയെടുക്കും, അതേപോലെ തന്നെ ഒരു ദോശയും കൂടെ കഴിക്കും. ബാക്കി അഭിലാഷ് നമ്മുടെ കൂടെ കൂടുന്നുണ്ടല്ലോ, അപ്പൊ അഭിലാഷും കഴിച്ചോളൂ. ദോശയും വന്നു. ഇതാ ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് നമ്മുടെ മേശപ്പുറത്ത് വന്നിരിക്കുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ തട്ടുംപുറത്ത് തന്നെയാണ് ഇരിക്കുന്നത്. Kothamangalam ത്ത് ലക്ഷ്മി ഹോട്ടലിലെ തട്ടുംപുറത്തായിരിക്കുന്നത്. ഇവിടെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതൊരു 80 വർഷം പഴക്കമുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഇവർക്ക് ഇതിലേ ഈ തട്ടുപുറത്ത് ഇരിക്കുമ്പോഴത്തേന് ഇതിലെ നടന്നു പോകുന്നത് തടിയാണ്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ആടും. പഴയ ആ നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. ചെറിയൊരു ഹോട്ടലാണെങ്കിൽ പോലും നല്ല തിരക്കാണ്. പാർക്കിംഗ് വളരെ ലിമിറ്റഡ് ആണ്, എങ്കിലും നല്ല തിരക്കാണ്. നല്ല വൃത്തിയായിട്ട് ആ ഉള്ള സൗകര്യം, ആ 80 വർഷം പഴക്കമുള്ള ആ സൗകര്യം അവർ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. അതുകൊണ്ടും അതേപോലെ നല്ല രുചികളുമായിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ ഇത്രയും ആൾക്കാർ വന്നു കയറുന്നത്. അപ്പൊ നമ്മളൊരു സ്വല്പം പിടി നമ്മുടെ പ്ലേറ്റിലോട്ട് തന്നെ ഒന്ന് മാറ്റുകയാണ്. ഇതാ സ്വല്പം, അതിൻ്റെ കൂടെ ആ കോഴിക്കറി ഒരു സ്വല്പം സൈഡിലോട്ട് ഒഴിക്കുക. ഇതാ ഇതാണോ, ഇതൊക്കെ വെച്ചിരിക്കുന്ന അറേഞ്ച്മെന്റ് ഒക്കെ തന്നെ നല്ലതാണ്. അവർക്ക് ആ അത്രയും വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ട്. രുചികളാണേലും വളരെ നല്ലതാണെന്നാണ് കേട്ടത്. ഞാൻ ഏബിളിനോട് ചോദിച്ചിട്ടാണ്, ഏബിളിനെ കാണാനായിട്ട് വന്നതാണ്. ഏബിളിന് കുറച്ച് ഫയൽസ് എഡിറ്റ് ചെയ്യാനായിട്ട് കൊടുക്കണം. ആ കൂടെ നല്ല രുചി ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ പൊക്കോളാൻ പറഞ്ഞു. ഏബിള് ഇങ്ങോട്ട് വന്നില്ല ഇന്നേതായാലും. അപ്പോൾ പിടിയും കോഴിക്കറിയും നമ്മൾ സ്വല്പം എടുത്തു, അതേ അങ്ങോട്ട് തുടങ്ങാം. പൊറോട്ട തണുക്കുന്നതിന് മുമ്പ് കഴിക്കേണ്ടതാണ്, എന്നാലും പിടിയും കോഴിക്കറിയും അങ്ങോട്ട് തുടങ്ങാം. അങ്ങനെ പിടിയുടെ ഒന്ന് രണ്ട് കഷ്ണങ്ങളുടെ പുറത്തോടെ ഒരു സ്വല്പം ചാറും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്, കോഴിക്കറിയുടെ ചാറ്. അപ്പോൾ ആ പിടിയുടെ കഷ്ണങ്ങളും ചാറും പിടിക്ക് തന്നെ ഒരു സ്വല്പം ഗ്രേവി പോലെ ഇച്ചിരി കുറുകി നിൽക്കുന്ന ഒരു കുറുക്ക് പോലെ ഒരു സാധനമുണ്ട്. അതുമെല്ലാം കൂടെ കൂട്ടി ഞാനിങ്ങ് പിടിച്ചേ.
ഇതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ കുറുവിച്ചയാണോ അതോ അതിൻ്റെ മാവിൻ്റെ കുറുവിച്ചയാണോ എന്നറിയില്ല, എല്ലാം കൂടി കൂടി നല്ല ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. സംഭവം പൊളിയാണ്. കോഴിക്കറി നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. പിടിയും കോഴിക്കറി എന്ന് പറയുമ്പോൾ ആ കോഴിക്കറി ഇച്ചിരി എരിവുള്ള, ഒത്തിരി എരിവല്ല, എന്നാൽ ഒരല്പം എരിവുള്ള കോഴിക്കറിയും ആ പിടിയുടെ ഗ്രേവിയും പിടിയും എല്ലാം കൂടെ കൂട്ടി പൊളി. ചിക്കൻ കറി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ ഇങ്ങനെ മുറിച്ചിട്ട്, അല്ല ചിക്കൻ കഷ്ണം വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മുറിച്ചിട്ട് അതും ആ പിടിയുടെയും ചാറിൻ്റെയും ഒക്കെ കൂടെ സൂപ്പർ. എൻ്റെ കുറേയേറെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട് അവർ പിടിയും കോഴിക്കറി ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന്. ശരിക്കും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഒരു വിഭവമാണ് കേട്ടോ പിടിയും കോഴിക്കറിയും. പലരും പല രീതിയിലാണ്. ചിലർ നല്ല ഡ്രൈ ആയിട്ട് ചെയ്യും, ചിലർ നല്ല ലൂസായിട്ട് ചെയ്യും. ഇതൊരു മീഡിയം റേഞ്ചിലാണ്, ഒത്തിരി ലൂസും അല്ല ഒത്തിരി ഡ്രൈയും അല്ലാത്തൊരു റേഞ്ചിലാണ്. ചിലർ പിടിക്ക് ഇച്ചിരൂടെ വലുപ്പത്തിൽ ചെയ്യും. ഇത് ഒരു ചെറിയ പിടിയുടെ സൈസാണ്. കളർ രസമുണ്ടാണ്, കഴിക്കാനും രസമാണ്. എനിക്ക് ചെറിയ പിടിയുടെ കഷ്ണങ്ങളാണ് എനിക്കിഷ്ടം, ആ ഉണ്ടകളാണ് ഇഷ്ടം. എനിവേ, പിടിയും കോഴിക്കറിയും കഴിഞ്ഞാൽ നമുക്കൊരു സ്വല്പം മട്ടൻ കറി കൂട്ടി പൊറോട്ട കഴിക്കാനായിട്ട് തുടങ്ങണം. അതിൻ്റെ ഇടയ്ക്ക് ഇവർ പായസം കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഓ ചൂടാണ്, ഗോതമ്പ് പായസമാണ്. ഇവർക്ക് ഗോതമ്പ് പായസമുണ്ട്, അടയുണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് വെറൈറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞു. പായസം പറഞ്ഞു, അത് അവരുടെ കോംപ്ലിമെൻ്ററി ആയിട്ട് അവർ തന്നതാണ്. കുടിച്ചു നോക്കാൻ പറഞ്ഞു. നോക്കാതെ ഇനിയിപ്പം നമ്മൾ പൊറോട്ട ഒരെണ്ണം ഇങ്ങെടുത്തു. പൊറോട്ടയുടെ കൂടെ തന്നെ ഇത് കണ്ടോ, മട്ടൻ കറിയാണ്. മട്ടൻ കറി ഇച്ചിരി നല്ല ബ്രൗൺ, ഡീപ്പ് ഡാർക്ക് ബ്രൗണിൽ ചെയ്തിരിക്കുന്നതാണ്. അത് പൊറോട്ടയുടെ ഒരു സൈഡിലോട്ട് ഒഴിച്ചിട്ട് അതിൻ്റെ സ്വല്പം ഗ്രേവിയും കൂടെ കൂട്ടി നമുക്കൊന്ന് കഴിച്ചു നോക്കണേ. അപ്പം ആ ഗ്രേവിയും വേണം. ഈ കോഴിക്കറിക്കാണെങ്കിലും ഒരു തീർത്തും എരു കുറവൊന്നുമല്ല കേട്ടോ, ഇച്ചിരി എരിവുണ്ട്. കഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആ കുരുമുളകിൻ്റെ ഒരു പുകച്ചിലൊക്കെ നമുക്ക് കിട്ടും. ഇതാ ഇനിയിപ്പം പൊറോട്ട പതുക്കെ അങ്ങ് മുറിച്ചിട്ട് പൊറോട്ട ആ മട്ടൺ കറിയും മട്ടൻ്റെ ഒരു കഷ്ണത്തെ എടുത്ത് നോക്കുക. നല്ല സോഫ്റ്റ് കഷ്ണമാണ് കേട്ടോ. ആ മട്ടൻ്റെ വലിയ കഷ്ണങ്ങളല്ല, ചെറിയ കഷ്ണങ്ങളാണ്. മട്ടൻ്റെ കഷ്ണവും ആ ഗ്രേവിയും കൂടെ. മട്ടൻ കറി നല്ലതാണ്, പക്ഷേ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് പിടിയും കോഴിക്കറിയും തന്നെയാണ്. മട്ടൻ കറി ഓക്കെയാണ്, പക്ഷേ ഈ ഒരു ടേസ്റ്റിൽ മട്ടൻ കറി ഞാൻ വേറെ ഒരിടത്തും കഴിച്ചിട്ടില്ല. ഇത് വേറൊരു വെറൈറ്റി ടേസ്റ്റാണ്. മട്ടൻ കറിയും നല്ലതാണ്, പൊറോട്ടയും നല്ലതാണ്. കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ പിടിയും കോഴിക്കറിയാണെന്നുള്ളതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഉണ്ട് ദോശ. ദോശയും മുട്ടക്കറിയും കൂടെ കഴിക്കണം. ദോശയുടെ കൂടെ സാമ്പാറും ഉണ്ട്, ചമ്മന്തിയുണ്ട്. എന്നാലും മുട്ടക്കറി നമ്മളൊന്ന് പറഞ്ഞാണ്, അതൊന്ന് കഴിച്ചു നോക്കണം. നമ്മൾ പൊറോട്ടയും മട്ടൻ കറിയും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഫാമിലി വന്ന് കഴിക്കുന്നുണ്ട്. അവരോടൊന്ന് ചോദിക്കാം, എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് നല്ല, പിടിയും കോഴിയും നല്ല കോമ്പറ്റീഷനാണ്.
നല്ലതാണ്. ആ, നിങ്ങൾ പിടിയും കോഴിക്കറിയും കഴിക്കാൻ വേണ്ടി മാത്രമാണ് പള്ളിയിൽ പോയിട്ട് വന്നാൽ ഇഷ്ടപ്പെട്ടു.
ഞങ്ങളിത് മാത്രം കഴിക്കാൻ വേണ്ടി വന്നതാണ്. പള്ളിക്ക് പോയിട്ട് വന്നതാണ്. ഇഷ്ടപ്പെട്ടു.
എരിവ് ഇച്ചിരി കൂടുതലാന്ന് പറഞ്ഞു അല്ലേ?
ശകലം കൂടുതലുണ്ട്.
ആ, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് നല്ലതാണ്, അടിപൊളി.
ഓക്കെ, നല്ല വീട്ടിലുണ്ടാക്കുന്ന പോലെ
ഇപ്പം വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെയാണെന്ന് പറഞ്ഞ് ഇവര് ആ പിടിയും കോഴിക്കറിയും കഴിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്, പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് അത്രയൊരു ആദ്യം തോന്നിയില്ല, പക്ഷെ പിന്നീട് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ചെറിയ ഒരു കുരുമുളകിൻ്റെ ഒക്കെ ആ എരിവ് തോന്നി. ഇവർക്കാണെങ്കിലും എരിവ് ഒരു സ്വല്പം മുന്നിലാണെന്നാണ് പറഞ്ഞത്. എന്നാലും ടേസ്റ്റ് നല്ലതാണ്, വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനിയിപ്പം നമ്മൾ ദോശ എടുത്തിട്ടുണ്ട്. ദോശയുടെ കൂടെ തന്നെ ഒരു സ്വല്പം ചമ്മന്തി ഒഴിച്ചു. അതുപോരാ, ചമ്മന്തിയുടെ കൂടെ തന്നെ നമ്മളൊരു സ്വല്പം സാമ്പാറും കൂടെ ഒഴിച്ചു. അതും പോരാ, നമ്മളൊരു സ്വല്പം മുട്ട, ദേ മുട്ടക്കറിയുണ്ട്. മുട്ടക്കറിയുടെ ആ മുട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് ആ മുട്ടയും ഗ്രേവിയും കൂടെ, അതും ആ മുട്ട ഇങ്ങോട്ട് പോരുന്നില്ല. ആ അയ്യോ, അതിനകത്ത് യെല്ലോ വന്നില്ല. അപ്പോൾ സ്വല്പം യെല്ലോയും സ്വല്പം വൈറ്റും പിന്നെ ആ മുട്ടക്കറിയുടെ ഗ്രേവി. എന്നിട്ട് നമ്മൾ ദോശയൊന്ന് മുറിച്ചിട്ട് ആ ദോശയും മുട്ടക്കറിയും കൂടെ കൂട്ടി ആദ്യം ഒന്ന് കഴിച്ച് നോക്കാം. ഇതാ ആ ഗ്രേവിയും മുട്ടയും കൂടെ കൂട്ടി. ദോശയും സാമ്പാറും ചമ്മന്തിയും ഒക്കെ കൂട്ടിയാൽ പോലെ എന്തിനാ മുട്ടക്കറി എന്ന് ചോദിക്കാം. നിങ്ങൾക്ക് ദോശയുടെ കൂടെ മുട്ടക്കറി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പത്തിൻ്റെ കൂടെ മുട്ടക്കറി കൂട്ടിക്കോ, അല്ലെന്നുണ്ടെങ്കിൽ സാമ്പാറും ചമ്മന്തിയും ഒക്കെ കൂട്ടിക്കോ. പക്ഷേ മുട്ടക്കറിയുടെ കൂടെ ദോശ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ചങ്ങനാശ്ശേരിയിൽ ഒരു കടയുണ്ട്, അവിടെ ഇഡ്ഡലി മുട്ടക്കറിയും ദോശയും മുട്ടക്കറിയും ഒക്കെ കിട്ടുന്ന ഒരു കടയാണ്. ഇപ്പം അതുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ദോശയും മുട്ടക്കറിയും സ്റ്റാർട്ട് ചെയ്തു. ഇനിയുണ്ട് സാമ്പാറും ചമ്മന്തിയും ഒക്കെ ഉണ്ട്. നമ്മൾ ചായ കാപ്പി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ സമോറിൽ ചായയൊക്കെ ഉണ്ടാക്കി താഴെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാൻ ഒരു കാപ്പി കുടിച്ചു, ബ്രൂ കോഫി നല്ലതായിരുന്നു. അഭിലാഷ് ഒരു ചായ കുടിച്ചു, ഞങ്ങൾ വന്നപ്പോൾ കുടിച്ചതാണ്. അതിൻ്റെ ഒന്ന് വീഡിയോസ് എടുത്തിട്ട് നമ്മൾ കുടിച്ചു. പക്ഷേ ഇനിയിപ്പം ചായയും കാപ്പിയും കുടിക്കുന്നില്ല, പകരം പായസം, ഗോതമ്പ് പായസം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഗോതമ്പ് പായസം കുടിക്കാം. എരിവുള്ള കോഴിക്കറി കൂട്ടി കഴിഞ്ഞാൽ ഒരു സ്വല്പം ഗോതമ്പ് പായസം കുടിക്കുകയാണെങ്കിൽ അതൊന്ന് സെറ്റിലാവും. ആ മധുരം ഏറ്റവും അവസാനം കഴിക്കേണ്ടതാണ്. ഇത് ഞാൻ പതുക്കെ കഴിച്ചാൽ നമുക്ക് വീഡിയോ കൺക്ലൂഡ് ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ ഇത് ഇടയ്ക്കാൻ കുടിച്ചെന്നേ ഉള്ളൂ. നല്ല ഗോതമ്പ് പായസം. നിങ്ങൾക്ക് ഗോതമ്പ് പായസം വേണ്ട, പാലട വേണമെന്നുണ്ടെങ്കിൽ പാലട ഉണ്ട് കേട്ടോ. നമുക്കിത് അവർ ഗോതമ്പ് പായസമാണ് തന്നത്. ഏതായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. നിങ്ങൾ കൂടെ ഉണ്ടാവുക. ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് നമുക്കൊന്നിച്ച് അങ്ങോട്ട് പോകാം. തൽക്കാലത്തേക്കിന് ബൈ.